ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlog-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ ഇൻഡോർ പ്ലാന്റ് കളക്ഷൻസാണ്, zzplant. അപ്പോൾ നമ്മൾ മഴയൊക്കെ പെയ്തുകൊണ്ട് നമ്മളൊന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചാണ്. നമ്മൾ ലീഫുകളൊക്കെ പൊടി പിടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ക്ലിയർ ആകാൻ വേണ്ടി നമ്മൾ പുറത്തെടുത്ത് വെച്ചാണ്. ഇൻഡോർ പ്ലാന്റിൽ ഏറ്റവും നല്ലൊരു പ്ലാന്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ സെറ്റ് പ്ലാന്റ് പറയാം. വളരെ ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. വൈറ്റ് പോട്ടിൽ സെറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് പ്ലാന്റ്സ്. അതേപോലെ തന്നെ നമ്മളാ ഒരു ചെടിയിൽ എപ്പീഷ്യ ചെടി കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. എപ്പീഷ്യ പാർഷ്യലി ഒരു വെളിച്ചം കിട്ടുന്ന രീതിയിൽ നല്ല ഹെൽത്തി ആയിട്ട് വളരാറുണ്ട്. zzplant തന്നെ മറ്റൊരു വെറൈറ്റിയാണ് ബ്ലാക്ക് ലീഫുകളുള്ള. ഇതിപ്പം നമ്മൾ ചെറിയ പുതിയ ലീഫുകൾ വന്നപ്പം അത് ഗ്രീനിലാണ്, പിന്നീടത് ബ്ലാക്കിലേക്ക് മാറുകയാണ് ചെയ്യുക. ഇത് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റാണ്. അതേപോലെ തന്നെ zzplant തന്നെ ഒരു ബോൺസായി കുള്ളൻ വെറൈറ്റി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ലീഫുകൾ ഇതേപോലെ ചെറുതായിരിക്കും, ഈ ഒരു രീതിയിൽ തന്നെയാണ് വളരുക. പിന്നെ അത്യാവശ്യം നല്ല വലിപ്പത്തിൽ വളരുന്ന വെറൈറ്റി. ഇതൊക്കെ നമ്മൾ ഔട്ട്ഡോറായിട്ട് വെച്ചിട്ടുള്ള ചെടികളാണ്. ഔട്ട്ഡോറായിട്ട് വെക്കുന്ന സമയത്ത് പെട്ടെന്ന് ഫാസ്റ്റ് ഗ്രോത്ത് ആയിരിക്കും നമ്മളെ zzplant-ന്. ഇൻഡോറായിട്ട് വെക്കുകയാണെങ്കിൽ സ്ലോ ഗ്രോത്തും അതേപോലെ ചെറിയ ലീഫുകളൊക്കെ തന്നെയായിരിക്കും. പിന്നെ നമുക്ക് ഇൻഡോറായിട്ട് വെക്കാൻ പറ്റിയ ചെടികളാണ് calathea ചെടികൾ. കലാത്തിയയിലെ കുറച്ച് വെറൈറ്റികളാണ് കാണുന്നത്. കലാത്തിയയിൽ തന്നെ പിൻട്രസ്റ്റ്, മരാന്ത അങ്ങനെ കുറച്ച് വെറൈറ്റികളാണ്. ലീഫുകളുടെ ഒരു ഭംഗി, അതിൻ്റെ കളർ ചേഞ്ചിനനുസരിച്ച് ഈ ചെടികൾക്കൊക്കെ അതിൻ്റെ പേരിൽ വ്യത്യാസമുണ്ട്. ഇതാണ് പിൻട്രസ്റ്റ്. ഇതും പാർഷ്യലി വെളിച്ചം കിട്ടുന്ന രീതിയിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ചില ചെടികൾ ഓവർ വെളിച്ചം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കരിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട് ലീഫുകൾ. അപ്പം ഇൻഡയറക്റ്റ് ലൈറ്റ് കിട്ടുന്ന രീതിയിൽ സെറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് ചെടികളാണ്. കലാത്തിയയിൽ വലിയ ലീഫുകൾ ഉണ്ടാകുന്ന ഒരു പ്ലാന്റ് ചട്ടിയിലാണ് വെച്ച് കൊടുത്തുള്ളത്. നിലത്തൊക്കെയാണ് വെക്കുന്നതെങ്കിൽ ഇതിലും നല്ല ഭംഗിയിൽ നിറയെ ലീഫുകളാവും. ഇപ്പോൾ വാഴയുടെ കയ്യിലെ പോലെ വലിയ ലീഫുകളാണ്.
കലാത്തിയയിൽ വേറൊരു വെറൈറ്റിയാണ് calathea സെന്റീന. റിപ്പോർട്ട് ചെയ്തിട്ട് ഒരു മാസത്തോളമായിട്ടുണ്ട്. കുറേ ലീഫുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. പിൻട്രസ്റ്റിൻ്റെ മറ്റൊരു ബോട്ടിലാണ്. ഇതൊക്കെ നമ്മുടെ calathea വെറൈറ്റികളാണ്. ഇൻഡോർ ഔട്ട്ഡോർ ആയിട്ടൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള കുറേ ചെടികൾ, പിൻട്രസ്റ്റും അതേപോലെ മറ്റു വെറൈറ്റികൾ. വലിപ്പത്തിൽ വയ്ക്കുന്നതനുസരിച്ച് ഇത് ഭയങ്കര ഭംഗിയുള്ള വെറൈറ്റികളാണ്. അതേപോലെ പൂക്കളുണ്ടാകുന്ന കലാത്തിയുടെ ഒരു വെറൈറ്റി. ഇതൊക്കെ നമുക്ക് ഇൻഡോറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാം. പാർഷ്യലി വെളിച്ചം കിട്ടുന്ന രീതിയിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ചെടികളാണ് calathea. അപ്പോൾ നമുക്ക് ചെടികൾ ഇൻഡോറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി ഈ ചെടികളൊക്കെ നമുക്ക് പ്രിഫർ ചെയ്യാൻ പറ്റുന്ന ചെടികൾ തന്നെയാണ്. പിന്നെ നമ്മുടെ ഫിലോഡെൻഡ്രോൺ വെറൈറ്റികൾ, ഇതും നമുക്ക് ഇൻഡോറൊക്കെ ആയിട്ട് വെക്കാൻ പറ്റിയ ചെടികളാണ്. ഫിലോഡെൻഡ്രോണിൻ്റെ ഒരു കോഫി കളർ ലീഫ് വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൽ തന്നെ ലെമൺ ലൈം ലീഫുകൾ വരുന്ന ഒരു വെറൈറ്റി ഉണ്ട്. ഫിലോഡെൻഡ്രോണിൻ്റെ ലെമൺ ലൈം വെറൈറ്റി. ഇതൊക്കെ നമ്മൾ ഔട്ട്ഡോർ ആയിട്ടാണ് വെച്ചത്. പക്ഷേ ഇൻഡോറൊക്കെ ആയിട്ട് വെക്കാൻ പറ്റിയ അടിപൊളി പ്ലാന്റാണ്. ഇതേപോലെ തന്നെ നല്ല ലീഫുകളൊക്കെ വന്ന് കിട്ടുകയും ചെയ്യും. പെട്ടെന്ന് തന്നെ ഗ്രോത്ത് ആവും. അതേപോലെ മെയിൻ്റനൻസ് ഒക്കെ കുറവാണ്. നമ്മളൊരു പോസ്റ്റ് വെച്ചിട്ട് വളർത്തി കൊടുത്തതാണ്. പെട്ടെന്ന് തന്നെ വളർന്ന് കയറിയിട്ടുണ്ട്. ലീഫുകളൊക്കെ നല്ല കളറിഷാണ്. ഇത് വേറൊരു പ്ലാന്റാണ്. ഇതാണ് അടുത്ത വെറൈറ്റി, നമ്മളെ ഫിലോഡെൻഡ്രോണിൻ്റെ മൂൺലൈറ്റ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതും നല്ല ഭംഗിയുള്ള ലീഫുകളൊക്കെ ഉള്ള അടിപൊളി വെറൈറ്റിയാണ്. കുറച്ചധികം ലീഫുകൾ വന്നു കഴിഞ്ഞാൽ കൂടുതൽ ഭംഗിയാവും. പിന്നെ നമുക്ക് ഇൻഡോറൊക്കെ ആയിട്ട് വെക്കാൻ പറ്റിയ ചെടികൾ ഈ മണി പ്ലാന്റുകൾ. മണി പ്ലാന്റുകൾ ഇപ്പോൾ ഹാങ്ങിങ് പോട്ടിലാണ് നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഇൻഡോറൊക്കെ ആയിട്ട് വെക്കാൻ പറ്റിയ ബെസ്റ്റ് പ്ലാന്റ്സ് തന്നെയാണ്. നമ്മുടെ ടെറസിന് മുകളിൽ ഇൻഡോർ ആയിട്ട് നമ്മൾ കുറച്ച് ചെടികളൊക്കെ ഇതേപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇൻഡോർ ആയിട്ട് വെക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് പ്ലാന്റ്സാണ് മണി പ്ലാന്റുകൾ. മണി പ്ലാന്റുകൾ കൊണ്ട് പല ഗുണങ്ങളുണ്ട്. നമ്മൾ ഇൻഡോർ ആയിട്ട് വെക്കുന്ന സമയത്തുണ്ട്. നമ്മളെ വീടിനകത്ത് നല്ല പോസിറ്റീവ് എനർജി കിട്ടാനും അതേപോലെ നമ്മുടെ വായു ശുദ്ധീകരിക്കാനൊക്കെ ഈ മണി പ്ലാന്റുകളും സ്നേക്ക് പ്ലാന്റുകളൊക്കെ നമുക്ക് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് കളക്ഷൻസാണ് ഈ കാണുന്നത്. മണി പ്ലാന്റിൻ്റെ കുറേ വെറൈറ്റികളുണ്ട്. കാണുന്നത് മണി പ്ലാന്റ് നമ്മൾ നിയോൺ പോത്തോസാണ്. അതേപോലെ എൻജോയ് പോത്തോസ് പോട്ടിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. പല വെറൈറ്റി പോട്ടുകളിൽ എൻജോയ് പോത്തോസ് സെറ്റ് ചെയ്തതാണ് കാണുന്നത്. ചെറിയ പോട്ടുകളിൽ വരെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് എൻജോയ് പോത്തോസ്. ഇതിപ്പോൾ നമ്മൾ ഹാർട്ട് ഷേപ്പിൽ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു പോട്ടാണ്. അതേപോലെ കപ്പുകളിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാവുന്ന ഒരു വെറൈറ്റി കൂടിയാണ് ഈ എൻജോയ് പോത്തോസ് എന്ന് പറയുന്നത്. അതിൽ തന്നെ ഇത് മാർബിൾ ക്യൂൻ വെറൈറ്റിയാണ്. പോത്തോസ് വെറൈറ്റി മാർബിൾ ക്യൂൻ വെറൈറ്റിയാണ്.
ഇത് എൻജോയ് പോത്തോസ് കുറച്ച് വലിയ പോട്ടിൽ നമ്മൾ ലീഫ് നോഡുകൾ വെച്ച് കൊടുത്താണ് ഒന്ന് ഹെൽത്തി ആയിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ കുറച്ച് വെറൈറ്റികൾ നമുക്ക് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ചെടികൾ തന്നെയാണ്. സിൽവർ സാറ്റേൺ എന്നുള്ള വെറൈറ്റിയാണ്. അതുപോലെ മണി പ്ലാന്റ് ഗോൾഡൻ പോത്തോസ് ഇതേപോലെ പോസ്റ്റ് വെച്ച് അതിൽ വളർത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ മറ്റൊരു വെറൈറ്റിയാണ് സ്നേക്ക് പ്ലാന്റ്. നേരത്തെ പറഞ്ഞതുപോലെ അതുകൂടെ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മൾ സ്നേക്ക് പ്ലാന്റിൻ്റെ കളക്ഷൻസ്. നമ്മൾ ഇൻഡോറായിട്ട് വെച്ച് കൊടുത്താണ്. ഇത് നമ്മൾ വീട്ടിനകത്ത് വയ്ക്കുന്നത് നല്ലതാണ്. അതേപോലെ വായു ശുദ്ധീകരിക്കാനും ഒക്കെ ഒരു നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ആ ഒരു ഇൻഡോർ പ്ലാന്റാണ് നമ്മുടെ സ്നേക്ക് പ്ലാന്റ്. അതിൽ തന്നെ കുറച്ച് വെറൈറ്റികളാണ്. നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മൾ കുറച്ച് ഇൻഡോർ പ്ലാന്റ് കളക്ഷൻസാണ് പരിചയപ്പെട്ടത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.